gandhijayanthyയുടെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴ് മുതൽ ആരംഭിച്ച സ്വച്ഛതാ ഹി സേവ എന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയിൽപ്പെടുത്തി വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളടങ്ങിയ വിവിധ സംഘടനകൾ ഉൾപ്പെടുത്തി വിവിധ പരിപാടികളും ശുചീകരണവുമാണ് റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയത്. സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ച പരിപാടി ഒക്ടോബർ രണ്ട് വരെ നീണ്ടുനിന്നു. വർക്കല നഗരസഭയിലെ കൗൺസിലർമാർ, പാർട്ടി പ്രവർത്തകർ, കാപ്പിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് കാട് പിടിച്ചു കിടന്ന സുഗതകുമാരി മെമ്മോറിയൽ പൂന്തോട്ടം വൃത്തിയാക്കുകയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. gandhijayanthyയോടനുബന്ധിച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം വർക്കല മുനിസിപ്പൽ കൗൺസിലർ അഡ്വക്കേറ്റ് അനിൽ നിർവഹിച്ചു.
പ്രധാനമന്ത്രിയുടെ എഴുപത്തിനാലാം പിറന്നാളോടനുബന്ധിച്ച് ഒ- സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ ഈ ഒരു ആ, സേവാപാക്ഷികം എന്ന ഒരു പരിപാടിയുടെ ഭാഗമായി സേവയും സേവാ പ്രവർത്തനങ്ങളും ഒപ്പം ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തുന്ന നടത്തണം, രാജ്യത്തൊട്ടാകെ നടത്തണമെന്നൊരു ആഹ്വാനം പ്രധാനമന്ത്രി നൽകുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു ക്യാമ്പയിൻ ഈ ഒരാഴ്ച കാലമായി നമ്മുടെ വർക്കല പ്രദേശത്തും ഈ ആ, നമ്മുടെ രാജ്യം മുഴുവനും നടന്നു വരുന്നത്.
കൗൺസിലർമാരായ അനീഷ്, പ്രിയാഗോപൻ, സിന്ധു, അനു, എൻ എസ് എസ് അധ്യാപകൻ ഷിബു, ബ്രഹ്മാസ് മോഹനൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് സി പ്രസന്നകുമാർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കാലം മാറിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിലും വളരെയേറെ പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വലിയ വലിയ റോഡുകൾ ഉണ്ടാകുന്നു, പുതിയ പുതിയ കമ്പനികൾ നാട്ടിലേക്ക് വരുന്നു, പുതിയ പുതിയ ജോലി സാധ്യതകൾ ഉണ്ടാകുന്നു. എന്നാലും നമ്മുടെ ചെറുപ്പക്കാർ അവർ ഗാന്ധി വഴിച്ച നഴ- ഏഹ് വഴിയിലൂടെ നയിച്ച വഴിയിലൂടെ അവർ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങണം. അല്ലാതെ ചെറിയ ചെറിയ ജോലികൾ മാത്രം ഏർപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാൻ പാടില്ല.
ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിഹാർ, റെയിൽവേ സ്റ്റേഷനിലെ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാർ, ആശാപ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Vismaya News, Varkala.